നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. TV ഷോകളിലൂടെയും സീരിയലുകളിലൂടെയും ശ്രദ്ധിക്കപ്പെട്ട anumol മലയാളികൾക്ക് സുപരിചിതയാകുന്നത് ഢമാർ പടാർ starmagic പരിപാടികളിലൂടെയാണ്. സ്റ്റാർ മാജിക്കിലും ഢമാർ പടാറിലൊക്കെ തിളങ്ങി നിന്ന anumol bigboss Malayalam season 7-ലെ മത്സരാർത്ഥി കൂടിയായിരുന്നു. ഒട്ടനവധി പ്രതിസന്ധികൾ താണ്ടി ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ടൈറ്റിൽ വിന്നറായി മാറാൻ അനുവിന് സാധിച്ചു. ബിഗ് ബോസ് കഴിഞ്ഞതിന് പിന്നാലെ എല്ലാം അവരവരുടെ ഷോകളും പ്രോജക്റ്റുകളും ഒക്കെയായി തിരക്കിലാണ്. എന്നാൽ ഇപ്പോഴും ചിലരുടെ മത്സരം കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അനുമോളെ കുറ്റം പറയാനും കരിവാരി തേക്കാനും പരിഹസിക്കാനും അവസരം ലഭിക്കുന്നവർ അത് പാഴാക്കാറില്ല. ഇപ്പോഴത്തെ അഭ്യൂഹങ്ങൾക്ക് സ്വാഗതം എന്ന ക്യാപ്ഷനോടെയാണ് ബിഗ് ബോസ് വിന്നർ അനുമോൾക്കൊപ്പമുള്ള വീഡിയോ ബിഗ് ബോസ് സീസൺ 5 താരം അഭിഷേക് പങ്കുവച്ചിരിക്കുന്നത്. അഭിഷേകിനൊപ്പമുള്ള വ്ലോഗ് അനുമോളും ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ വ്ലോഗിൽ anumol തന്റെ ഭാവി വരനെ കുറിച്ചുള്ള സങ്കല്പങ്ങളെ പറ്റി പറയുന്നത് ആരാധകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. നല്ലൊരു മനുഷ്യനായിരിക്കണം, വലിയ ഭംഗിയൊന്നും വേണ്ട, ജിമ്മിലൊക്കെ പോയി ഹെൽത്ത് നന്നായി നോക്കുന്ന ആളായിരിക്കണം, ഹെൽത്തി ഫുഡ് എല്ലാം ആയിരിക്കണം കഴിക്കേണ്ടത്, ഉയരം 6 അടി വേണം, ഇങ്ങനെയാണ് അനുമോളുടെ വാക്കുകൾ. അതിന് നിന്റെ ഉയരം എത്രയാണെന്ന് അഭിഷേക് തിരികെ ചോദിച്ചപ്പോൾ 5 എന്നായിരുന്നു അനുവിന്റെ മറുപടി. രണ്ടുപേരും തമ്മിൽ നല്ല വൈബാണെന്ന് പറഞ്ഞാണ് കമന്റുകൾ വരുന്നത്. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ അനുമോളും അഭിഷേകും സുഹൃത്തുക്കളായിരുന്നു. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് അനുമോൾക്ക് ഒരുപാട് ഉപദേശങ്ങൾ നൽകിയതായും എന്നാൽ അതിൽ ഒന്നുപോലും anumol ഹൗസിനുള്ളിൽ ഉപയോഗിച്ചില്ല എന്നുമാണ് അഭിഷേകിന്റെ വാക്കുകൾ. നെഗറ്റീവ് പറയുന്നത് ഒരു പണിയും ഇല്ലാതിരിക്കുന്നവർ, ഞാൻ എയറിൽ പോയതായോ എന്നും എനിക്കും തോന്നുന്നില്ല. കുറെ നെഗറ്റീവ് കമന്റുകൾ വന്നിട്ടുണ്ടാകും, അതെല്ലാം കേട്ട് എനിക്ക് ചിരിയാണ് വരുന്നത്. ഈ കമന്റ് ഇടുന്നവരുടെ അക്കൗണ്ടിലെല്ലാം കയറി നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഒരു പണിയും ഇല്ലാത്തവരാണ് ഇങ്ങനെ ഇരുന്ന് കമന്റ് ഇടുന്നതെന്നും താരങ്ങൾ പറഞ്ഞു. നമ്മൾ കഷ്ടപ്പെട്ട് ഇവിടം വരെ എത്തിയത് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ കഷ്ടപ്പെട്ടത് എനിക്കറിയാം, കാണുന്നവർക്കത് മനസ്സിലാവില്ല. ബിഗ് ബോസിലെ എന്റെ വിശേഷങ്ങൾ ഇതുവരെ ഞാൻ ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല, ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. അതെല്ലാമായി ഒരു വീഡിയോ പങ്കുവയ്ക്കും. ബിഗ് ബോസിലെ അവസാനത്തെ ആഴ്ച പ്രയാസമായിരുന്നു. ആ സമയമാവുമ്പോഴേക്കും നമ്മൾ തനിച്ചാവും. പിന്നെ റീ എൻട്രിയിൽ വന്നവരോട് എനിക്ക് നന്ദിയുണ്ട്. ദൈവം പറഞ്ഞു വിട്ടതാണ് അവരെ എന്നും പരിഹാസം നിറച്ച anumol പറഞ്ഞു. ഹൗസിലുണ്ടായിരുന്ന ആരോടും ദേഷ്യമൊന്നുമില്ല എന്നാണ് അനുമോളുടെ പ്രതികരണം. അതേസമയം ബിഗ് ബോസ് മലയാളം വിന്നർ ആയതിന് പിന്നാലെ ഉദ്ഘാടനങ്ങളും മറ്റു പ്രോഗ്രാമുകളും എല്ലാമായി തിരക്കിലാണ് anu. ഇതിനിടയിൽ യൂട്യൂബ് ബ്ലോഗ് പങ്കുവച്ചും anumol ആരാധകരുടെ മുൻപിലേക്ക് എത്തി. സുഹൃത്ത് അർജുനും അമ്മയും കാണാൻ എത്തിയപ്പോഴുള്ള വ്ലോഗാണ് anumol പങ്കുവച്ചത്. ബിഗ് ബോസിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ ശരീരഭാരം 49 കിലോയായി കുറഞ്ഞതായാണ് anumol വ്ലോഗിൽ പറയുന്നത്. ഇപ്പോൾ അത് 50ആയി. ബിഗ് ബോസിലേക്ക് പോകുന്ന സമയം ശരീരഭാരം 56 കിലോയായിരുന്നു എന്നും അർജുന്റെയും അമ്മയുടെയും ചോദ്യത്തിന് anu മറുപടി പറഞ്ഞിരുന്നു. PR-ുമായി ബന്ധപ്പെട്ട വിവാദത്തെക്കുറിച്ചും വ്ലോഗിൽ anumol പ്രതികരിച്ചിരുന്നു. ഈ 16 ലക്ഷം എവിടെ നിന്ന് വന്നു എന്ന് അറിയില്ല. 16 എന്ന് ഞാൻ ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല, 15 എന്ന് പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിലേക്ക് പോകുന്ന സമയം PR work ലഭിക്കാൻ പലരും വന്നിരുന്നു. 15 ലക്ഷം ചോദിച്ചിരുന്നു എന്നും anu പറഞ്ഞിട്ടുണ്ട്. PR-നെ കുറിച്ച് പുറത്ത് പറയാൻ പാടില്ല എന്നത് അറിയില്ലായിരുന്നു. ഞാൻ അവിടെ എല്ലാവരോടും എനിക്ക് PR ഉണ്ട്, ഇത്ര ലക്ഷം രൂപ ചോദിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞു. അവർ എന്റെ അടുത്ത് നിന്ന് ഇത്രയും തുക ചോദിച്ചു എന്നതാണ് ഹൗസിലുള്ളവരെ ഞാൻ ഇത്രയും തുക നൽകിയെന്നാക്കി പറഞ്ഞത്. ഞാൻ കൊടുത്തില്ല എന്ന് അവർക്കറിയാം. പക്ഷെ അവർ പറഞ്ഞു പറഞ്ഞു പരത്തിയതാണ്. PR എന്ന് പറഞ്ഞാൽ പണം കൊടുത്ത് വോട്ട് ചെയ്യിപ്പിക്കുക എന്നൊക്കെയാണെന്നാണ് പലരും കരുതുന്നത്. അങ്ങനെയല്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യുകയാണ്. ഒരു മണിക്കൂർ എപ്പിസോഡ് അല്ലാതെ ലൈവിൽ പോകുന്ന നമ്മുടെ സംഭവങ്ങൾ റെക്കോർഡ് ചെയ്ത് എടുത്ത് ആ കണ്ടന്റിലൂടെ നമുക്ക് പ്രൊമോഷൻ ചെയ്യുകയൊക്കെയാണ് PR വ്ലോഗിൽ എന്നും anumol പറഞ്ഞു.